ആ.
ദിൽഷാന്റെ ഫോണിന്റെ ഫോണിൽ വിളിക്കാൻ പറയാം.
അപ്പൊ എനിക്ക് ദിൽഷാദിനെ കാണണ്ടേ?
ദിൽഷാദിനെ കാണണം.
ആ, അതിനിപ്പോ യാത്ര കാട്ടണ്ടേ?
പക്ഷേ ദിൽഷാദിനെ കാണുമ്പോ ദിൽഷാദിനെ പറയണ്ടേ, കാരണം ഇച്ചാട് വന്നാണ് ദിൽഷാദിനെ കണ്ടാണ് തിരക്കിട്ട് പോകാൻ പോന്നിട്ട്. പക്ഷേ എന്റെ പണി സാഹചര്യം കൊണ്ട് എനിക്ക് അങ്ങനെ എത്തിപ്പെടാൻ കഴിയുന്നില്ല.
మహారాజ్ అరే లేదు పైస లేదు.
പക്ഷെ ദിൽഷാദ് വരുന്ന കാര്യം കുറച്ച് മുന്നേ അറിയാണെങ്കിൽ ഞാൻ എപ്പോഴോ കൊണ്ടുകൊടുത്തി പല ചെയ്ത കാര്യം.
ഏ?
എനിക്ക് ദിൽഷാനാണ് എനിക്ക് നമ്പർ കൊടുത്താണ്ട് ഇദ്ദേഹത്തിന് വിളിച്ചാൽ പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയാം.
അത് നമുക്ക് പറയാൻ കഴിയുകയാണെങ്കിൽ എനിക്ക് വലിയ യൂട്യൂബറാണ് ബോസ്. ചെങ്ങായി, ഓന്റെ വീഡിയോസ് പറയാം. ചെങ്ങായി, ഞാൻ സീരിയസ് പറയാം, ഓരോ വീഡിയോസ് കണ്ട ഓരോ വീഡിയോസ് അഡിക്റ്റ് ആയി പോകുമ്പോ ഞാൻ ആദ്യം പെരെ വെറുതെ ഇറക്കിയിട്ട് വരണോ യാത്രക്കൂടെ ദിൽഷാദ് ന്യൂ വീഡിയോ അപ്പാണ് ഓന്റെ വീഡിയോസ് വരും, പുതിയ വീഡിയോ അത് കാണും. അത് കണ്ടിട്ട് ഞാൻ അങ്ങനെ കണ്ട് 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 കണ്ടിരിക്കും. അതിൽ ചില വീഡിയോസ് രണ്ടാമത്തെ റിപ്പീറ്റ് കാണേണ്ട വീഡിയോസ് ഉണ്ടാവും, അത് വീണ്ടും ഞാൻ കാണും. കാരണം
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആർക്കും വേണ്ടോ, ഏത് കുട്ടികൾക്കും വേണം. അത് അങ്ങനത്തെ ഒരു വേട് കമന്റ് പോലെ വേട് വാക്കുകൾ തരില്ല.
ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് കോൾ ചെയ്ത് തുടങ്ങിയതാണ്, ഓന്റെ ദിൽഷാദിനെ കാണും, ദിൽഷാദിനെ കാണുന്നതാണ്.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
സൗത്ത് ആഫ്രിക്കനല്ലേ? മുംബൈയിലല്ലേ? ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് നാട്ടിലെത്തിയിട്ട് കാണാം. ഇനി 18-ാം തീയതി പോണം.
എന്റെ ഫോട്ടോത്തിൽ ഫുള്ള് കോളറാണ്.
മൊറോക്കോ.
Morocco, Morocco, Morocco.
വളച്ചുകൊണ്ട് മൊറോക്കോ. ആ, മൊറോക്കോ. ശരി. ആ.
ഇവിടെ പോലീസുകാരാണ് ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ട് നമുക്ക് കയറാൻ കഴിയുന്നില്ല.
എന്തൊക്കെ വിഷയങ്ങളല്ലേ?
മല്ലയാ, ഞാൻ പോവേണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.